ഒരു മനുഷ്യൻ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് അയാൾക്ക് സ്വൽസ്വഭാവം നൽകുക എന്നുള്ളതാണ്. കാരണം ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത്ത സ്വാഇമിൽ ഖായിം. ഒരു മുഅ്മിനായ മനുഷ്യൻ സ്വൽസ്വഭാവിയാണെങ്കിൽ അയാൾക്ക് ആ സ്വൽസ്വഭാവം കൊണ്ട് പകലന്തിയോളം നോമ്പെടുക്കുന്ന, രാത്രി മുഴുവനും നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ദർജയിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നതിന് ഇമാം റാസി തങ്ങളടക്കം നൽകിയിട്ടുള്ളൊരു വ്യാഖ്യാനം, നബിയെ നിങ്ങൾക്ക് ഉത്കൃഷ്ടമായ സ്വഭാവം നാം തന്നില്ലയോ, ആ സ്വഭാവമുള്ള നിങ്ങൾ ഇങ്ങനെ ചെറിയ വിഷയത്തിനൊക്കെ ടെൻഷൻ അടിച്ച് കിടക്കണോ? ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ഇത്രയും നല്ലൊരു സ്വഭാവം തന്നില്ലേ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഇന്നൽ കൗസറ ഹുവ അൽ ഖുലുഖുൽ ഹസൻ. ഏറ്റവും നല്ല സ്വഭാവമാണ് നബിയെ, അത് നാം നിങ്ങൾക്ക് നൽകിയില്ലയോ? എന്താ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്? വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നിങ്ങൾ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിന്റെ മേലിലല്ലേ. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമി വലാ കറമി. ചൊല്ലി മൗലായ ലിം ദായിമൻ അബദാ. ആ മുത്തുനബിയുടെ സ്വഭാവത്തിലും ആ മുത്തുനബിയുടെ ശരീരഘടനയിലും സകല പ്രവാചകന്മാരെയും മറികടന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പ്രശംസിച്ചു പറഞ്ഞ സ്വഭാവത്തിന്റെ ഉടമ. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീലൽ ഖൽബി ലൻഫള്ളൂ മിൻ ഹൗലിക് ഫഅഫു അൻഹും واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. ഏയ് സൂറത്ത് ആല ഇമ്രാന്റെ നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ആയത്തിലൂടെ മുത്തുനബിയുടെ ആ സ്വഭാവത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്.
ഫബിമാ റഹ്മത്തിൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ആ റഹ്മത്ത് കൊണ്ട് ലിൻതലഹും, അവരോടൊക്കെ എത്ര മയമായിട്ടാ നബിയെ അങ്ങ് പെരുമാറിയത്. നിങ്ങളെങ്ങാനും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി, ഉരമുള്ള സ്വഭാവക്കാരനായിരുന്നെങ്കിൽ, ദുസ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നെങ്കിൽ, ലങ്ഫല്ലു മിൻ ഹൗലിക, നിങ്ങളെ ചുറ്റും ആരും ഉണ്ടാകുമായിരുന്നില്ല, അവരൊക്കെ നിങ്ങളെ വിട്ടു പോകുമായിരുന്നു. നിങ്ങളേതായാലും നല്ല സമീപനമാണ് സ്വീകരിച്ചത്. ഫഅഫു അൻഹും, അവർക്ക് മാപ്പ് കൊടുത്തേക്കണം. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടണം. വശാവിർഹും ഫിൽ അംറ്, ഏതൊരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും ഒന്ന് മുശാവറ ചെയ്യണം. ഫഇദാ അസംത, അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ അങ്ങ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഏൽപ്പിക്കണം. പടച്ചോൻ തൗഫീഖ് തരട്ടെ. അള്ളാഹു യഥാർത്ഥ തവക്കുലിൻ്റെ അഹ്ലുകാരിൽ നമ്മളെ പെടുത്തട്ടെ. തവക്കുലുള്ളിടത്ത് ഭയങ്കര സഹായം ഉണ്ടാവും. അള്ളാഹിൻ്റെ വലിയ വിജയം അള്ളാഹു അതിലേക്ക് ഇട്ടുതരും. പടച്ചോൻ തൗഫീഖ് തരട്ടെ. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇലാഹായ റബ്ബിലേക്ക് ഏൽപ്പിക്കേണ്ടതാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നവരോട് അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു ആ മുത്തവക്കിലീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ ഇന്ന അഅ്തൈനാക്കൽ കൗസർ, നബിയെ നിങ്ങൾക്ക് അത്യുത്കൃഷ്ടമായ ആ സ്വഭാവം നാം തന്നില്ലയോ, പിന്നെന്തിനാ ചെറിയ വിഷയത്തിന് വിഷമിക്കണത്? അള്ളാഹു നമ്മളെയും സ്വൽസ്വഭാവികളിൽ പെടുത്തി തരട്ടെ. മുഅ്മിനെ, ഇതിൻ്റെ മെസ്സേജുകൾ നമ്മൾ ഉൾക്കൊള്ളണം. കാര്യം മുത്തുനബിയോടാണെങ്കിലും നമുക്കിതിലുള്ള പാഠങ്ങൾ ഗൗരവമായി ഉൾക്കൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പടച്ചോൻ തൗഫീഖ് തരട്ടെ.